വിവേചനപരവും മൗലികാവകാശ ലംഘനവും വഖഫ് ബില്ലിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിൽ. രാജ്യസഭയിലും ലോക്സഭയിലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി വഖഫ് അമെന്റ്മെന്റ് ബില്ല് പാസ്സായപ്പോൾ തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വന്നൊരു പ്രഖ്യാപനമാണ് ഇതിനെതിരെ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകുക. മൗലിക അവകാശത്തിന്റെ ലംഘനം എന്നാണ് അവരിതിനെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്ന മൗലിക അവകാശ ലംഘനം? കാണുന്ന ഭൂമിയെല്ലാം വഖഫായി പ്രഖ്യാപിക്കാമെന്നും മറ്റുള്ളവരുടെ സ്വത്തുക്കളെല്ലാം ആ പേരും പറഞ്ഞ് കയ്യേറാമെന്നും 2013-ൽ വന്നൊരു അമെന്റ്മെന്റിലൂടെ ആണല്ലോ ഇവരെ ഉണ്ടാക്കി വെച്ചത് ഈ കോൺഗ്രസ്. അതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എടുത്തു മാറ്റിയിരിക്കുന്നത്. അന്യന്റെ മുതൽ പിടിച്ചു പറിക്കണ്ട എന്ന് പറഞ്ഞതാണോ നിങ്ങളുടെ മൗലിക അവകാശ ലംഘനം? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ നാടെന്താ മുസ്ലിങ്ങൾക്ക് മാത്രം തീരെഴുതി കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും നാടാണോ? ഇതൊരു മുസ്ലിം കൺട്രിയാണോ? ഇന്ത്യ എന്ന് പറയുന്നത് മതേതര രാജ്യമാണെന്നാണ് ഞാനൊക്കെ കേട്ടിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും. നിങ്ങൾ 24 മണിക്കൂറും വാ തുറന്ന് അത് തന്നെയാണല്ലോ പറയുന്നത്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്റെ കൂടെയുള്ള ഒരുപാട് ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, പല ആളുകളുണ്ട്. ഞങ്ങൾക്കൊന്നും മൗലിക അവകാശങ്ങളില്ലേ? 50 വർഷം മുമ്പ് ഞാൻ കാശ് കൊടുത്ത് അല്ലെങ്കിൽ എന്റെ അപ്പൻ കാശ് കൊടുത്ത് വാങ്ങിച്ച ഒരു ഭൂമി ഇന്ന് ഞാൻ കരമടച്ച് ക്രയവിക്രയം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭൂമി നാളെ ഒരുത്തൻ വന്ന് 500 കൊല്ലം മുമ്പ് ഇത് വഖഫിന്റെ ആയിരുന്നു, അതുകൊണ്ട് ഇന്ന് വഖഫിന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ വിട്ടുകൊടുക്കണം. എന്റെ റവന്യൂ അവകാശങ്ങൾക്ക് എന്താണ് വില? എന്റെ മൗലിക അവകാശത്തിന് എന്താണ് വില? എന്റെ പൗരാവകാശത്തിന് എന്താണ് വില? മതം നോക്കാതെ എല്ലാ പൗരന്മാർക്കും ഇതെല്ലാം പ്രദാനം ചെയ്യേണ്ട ഉത്തരവാദിത്തം ഈ നാടിനില്ലേ? ഒരു പ്രത്യേക മതത്തിന് മാത്രം കാണുന്ന സ്ഥലങ്ങളെല്ലാം കയ്യേറി പിടിക്കാനായിട്ടുള്ള ഒരു അവകാശം കൊടുത്തതിലൂടെ സത്യം പറഞ്ഞാൽ നിങ്ങൾ കോൺഗ്രസ് വഞ്ചിച്ചത് ഞങ്ങളടക്കമുള്ള മറ്റു മതസ്ഥരുടെ മൗലിക അവകാശങ്ങളെയല്ലേ? ഞങ്ങൾ എവിടെ പോകണം ഇതിനെ ചോദ്യം ചെയ്യാൻ? കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ എല്ലാവരും കണ്ടുകൊള്ളുക, കോൺഗ്രസ് ആർക്കൊപ്പമാണെന്ന് നിങ്ങൾ കണ്ടുകൊള്ളുക. മുസ്ലിം ലീഗിനെ കൂടെ നിർത്തിയാൽ മാത്രമേ അവർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതിനു വേണ്ടി അവർ കളിക്കുന്ന തറക്കളികളാണ് ഇത്രയും. നമുക്കറിയാം സുപ്രീം കോടതിയിൽ നിന്നും ഇതിന് മറിച്ചൊരു വിധി വരാൻ പോകുന്നില്ല. ഇനി വന്നാൽ ഞാൻ പറയാൻ പോകുന്നത് ഇവിടെയുള്ള കോൺഗ്രസ്സുകാരോടാണ്. ഇതുവരെ ചിരിച്ച് കളിച്ച് നിന്ന മറ്റു മതസ്ഥരുടെ മുഖമൊക്കെ മാറും. മുംബൈയിലും ഗുജറാത്തിലുമൊക്കെ നടന്നതിലും വലിയ വർഗീയ കലാപങ്ങൾ പല രീതിയിൽ ഇവിടെ നടക്കും. നിങ്ങൾ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? മുസ്ലിം സംഘടനകൾക്ക് മാത്രമേ റോഡിലിറങ്ങാൻ കഴിയുള്ളൂ, അവർക്ക് മാത്രമേ സംഘടിതമായി ഒരു കാര്യം ചെയ്യാൻ കഴിയുള്ളൂ, മറ്റുള്ളവർ വേണ്ടെന്ന് വെച്ചിട്ടാണ്. നിർബന്ധിക്കരുത് നിങ്ങൾ അവരെ. മുനമ്പത്ത് ഇന്ന് വരെ അവർ രക്തച്ചൊരിച്ചിലില്ലാതെയാണ് ഒരു സമരം നടത്തിയത്, സമാധാനപരമായി അഹിംസയുടെ രൂപത്തിൽ. ഇനി സുപ്രീം കോടതിയിൽ നിന്നും അവർക്ക് ആശ്വാസവഹമായി ഈ ബില്ലിനൊരു മാറ്റം നിങ്ങൾ മേടിച്ചാൽ തീർച്ചയായും ഈ അഹിംസയൊന്നും നിങ്ങൾ അവരുടെ അടുത്ത് ഇനി പ്രതീക്ഷിക്കരുത്. അവരുടെ അടുത്തുനിന്നല്ല, ഇത് കണ്ടും കേട്ടും നിൽക്കുന്ന നിഷ്പക്ഷരായ മറ്റു മതസ്ഥരുടെ കയ്യിൽ നിന്നും ഇത് പ്രതീക്ഷിക്കരുത്. എന്റെ പടി കയറി വരുന്നത് വരെ മാത്രമേ ഞാൻ പ്രതികരിക്കാതിരിക്കൂ. എല്ലാവരുടെയും പടി കയറി വരുമ്പോൾ ആളുകളുടെ മട്ടുമാറും, ഭാവം മാറും, ഈ പറയുന്ന രാഷ്ട്രീയം മാറും, മതം മാറും. അവനവൻ എന്നത് വരുമ്പോഴത്തേക്ക് കോൺഗ്രസിന് ഇവിടെ നിലനിൽപ്പില്ലാതാവും. അതിലേക്കൊന്നും പോകാതിരിക്കാൻ ദയവ് ചെയ്ത് ആ ബില്ല് എന്താണെന്നൊന്ന് പഠിക്ക്. 900 പേജസ് ഉണ്ട്. ഇരിക്കാനും നിൽക്കാനും ഒന്നും സമയമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇപ്പൊ പറഞ്ഞാൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നിൽക്കാനും കിടക്കാനും ഒക്കെ നിങ്ങൾക്ക് സമയമുണ്ടാവും. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആരും അടുത്ത ഇലക്ഷൻ കടന്ന് ജയിക്കാൻ പോകുന്നില്ല.